I P L പതിനെട്ടാം സീസൺ പുരോഗമിക്കുകയാണ്. ഏതാണ്ട് ഏഹ്, ഓരോ ടീമുകൾക്കും ഏഴ് മത്സരങ്ങൾ പൂർത്തിയാക്കുന്നു, പകുതിയോടടുക്കുന്നു. ഇതിനോടകം തന്നെ ഏഹ്, പല പല ത്രില്ലർ മാച്ചുകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് ഏഹ്, cricket ലോകത്തെ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നത് ഏഹ്, ദിലീപ് പ്രേമചന്ദ്രൻ സാറാണ്. സ്വാഗതം. അദ്ദേഹത്തെ പിന്നെ മീഡിയ പ്രേക്ഷകർക്ക് ഏഹ്, പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത വിധം സുപരിചിതനാണ്. ഏഹ്, സാർ, പിന്നെ I P L ഒരു ഏഹ്, രണ്ട് പതിറ്റാണ്ട് കാലം ഏഹ്, പതിറ്റാണ്ട് കാലത്തോട് അടുക്കുന്നു. പിന്നെ ഈ അടുത്തിടെ പിന്നെ പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കോർബിൻ ബോഷ്, പിന്നെ അദ്ദേഹത്തെ ഏഹ്, മുംബൈ ഇന്ത്യൻസ് ലിസാർഡ് വില്യംസിന് പരിക്കേൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഏഹ്, ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അവിടുത്തെ പിന്നെ കരാർ റദ്ദ് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ഇങ്ങോട്ട് വരുന്നത്. അദ്ദേഹം പാകിസ്ഥാൻ ആരാധകർക്ക് മാപ്പ് ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ I P L global ക്രിക്കറ്റിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വലിയൊരു സ്വാധീനം. അപ്പോൾ ഇന്നലെ സാം ബില്ലിങ്സ്, ഏഹ്, അദ്ദേഹം പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. അദ്ദേഹം ഒരു ഏഹ്, പിന്നെ പ്രസ് മീറ്റിനിടയിൽ പി എസ് എൽ ആണോ I P L ആണോ ഏറ്റവും മികച്ച ലീഗ് എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രൊവോക്കിംഗ് ആയിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട് I P L ആണ് ഏറ്റവും മികച്ചത് എന്ന്. അപ്പോൾ ഗ്ലോബൽ ക്രിക്കറ്റിൽ I P L ഉണ്ടാക്കുന്ന ഒരു വലിയ സ്വാധീനം.
അതെ. അല്ല, അതിൽ പ്രൊവോക്കിംഗ് ആണെന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അത് ഇതെല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഏറ്റവും വലിയ കളിക്കാർ കളിക്കാരന് കളിക്കണ ലീഗായിരിക്കും ഏറ്റവും വലിയ ലീഗ്. ഇപ്പോൾ ഇവിടെ ആരാ വന്ന് കളിക്കാത്ത, ഇപ്പോൾ കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് കൊല്ലം നോക്കിക്കഴിഞ്ഞാൽ ലോക ക്രിക്കറ്റിലത്തെ എല്ലാ മികച്ച കളിക്കാരും ഇപ്പോൾ കെവിൻ പീറ്റേഴ്സണും ആൻഡ്രൂ ഫ്ലിൻടോഫും തൊട്ട് മൈക്കിൾ ക്ലാർക്ക്, സ്റ്റാർക്ക്, എല്ലാവരും ലോകത്തെ ഏത് രാജ്യം എടുത്താലും അവിടുത്തെ ഏറ്റവും വലിയ കളിക്കാർ ഇവിടെ വന്ന് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഒരു വലിയ വ്യത്യാസം. ഇപ്പോൾ വേറെ ഏത് ലീഗ് നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ ഇപ്പോഴത്തെ പി എസ് എല്ലിൽ ഇവിടെ കോൺട്രാക്റ്റ് കിട്ടാതെയാണ് ഡേവിഡ് വാർണറൊക്കെ പോയി കളിച്ചിട്ടുള്ളത്. ഇവിടുത്തെ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും വാർണർ അവിടെ പോയി കളിക്കില്ല.
ഉം. ഏഹ് ഇത് പിന്നെ പറയുന്ന സമയത്തും ഈ രണ്ടായിരത്തി എട്ടിലൊക്കെ Lalit Modi I P L അവതരിപ്പിക്കുന്ന സമയത്ത് ഇതൊരു പണക്കൊഴുപ്പിൻ്റെ ലീഗാണ്, ക്രിക്കറ്റിനെ നശിപ്പിക്കുമെന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഒരു കാലത്തുണ്ടായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ നിന്ന് പതിനെട്ട് വർഷം പിന്നിട്ട് നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് I P L global ക്രിക്കറ്റിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. പിന്നെ ചില സമയത്ത് I C സിയുടെ ഷെഡ്യൂളുകളെ പോലും ഇത് ബാധിക്കുന്ന രീതിയിലൊക്കെ I P L വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നുള്ളത്.
തീർച്ചയായിട്ടും. അത് ഇന്ത്യൻ ക്രിക്കറ്റിലാണ് അത് ഏറ്റവും മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യത്തെ നാല് സീസൺ ഞാൻ കുറേ കളി I P L cover ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എല്ലാ ഏത് ടീം നോക്കിയാലും ഒരു ഒരു വീക്ക് ലിങ്കായിട്ടൊരു ഇന്ത്യൻ കളിക്കാരനുണ്ടാവും. ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിലൊരു പഴനി അമർനാഥ്, മറ്റേ ആർ സി ബിയിലൊരു ബി അഖിൽ, ഇവരൊക്കെ നല്ല ഡൊമസ്റ്റിക് കളിക്കാരായിരുന്നു. പക്ഷെ I P L സ്റ്റാൻഡേർഡിന് പറ്റിയ കളിക്കാരായിരുന്നില്ല. അപ്പം ഇപ്പം നോക്കുമ്പോൾ അതല്ല, ഇപ്പം ഓരോ ടീമിനും ഒരു പത്ത് പുതിയ ഇന്ത്യൻ കളിക്കാരെ കൊണ്ടുവരാനുള്ള ഡെപ്ത് ഉണ്ട് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ കേൾക്കാത്ത പല കളിക്കാരുമാണ് ഈ സീസൺ. ഇപ്പോൾ പ്രിയാൻഷ് ആര്യ, വിഘ്നേഷ് പുത്തൂർ, ഇവരൊക്കെ എവിടുന്നും കേൾക്കാത്ത ആൾക്കാർ പെട്ടെന്ന് വന്ന് ഷൈൻ ചെയ്തിട്ടുണ്ട്.
വിഘ്നേഷ് പുത്തൂറിൻ്റെ കാര്യം ഒരു എൻ ജിയും ആഭ്യന്തര ക്രിക്കറ്റൊന്നും കളിക്കാതെ ഡയറക്റ്റ് I P എല്ലിലേക്ക്.
അതെ, അത് ആ സ്കൗട്ടിങ് സിസ്റ്റമിൻ്റെ ഗുണങ്ങളാണ്. ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന് പ്രത്യേകിച്ചും. അപ്പോൾ ടി എ ശേഖർ മാത്രമല്ല, പല ആൾക്കാരും അവിടെ സ്കൗട്ടിങ് ചെയ്യണവരുണ്ട്. ജോൺ റൈറ്റ് തുടങ്ങി വെച്ച സ്കൗട്ടിങ് സിസ്റ്റമാണത് ശരിക്കും. അപ്പോൾ അവർ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഒരു സ്റ്റേറ്റിലത്തെ കോമ്പറ്റീഷൻ നടക്കുമ്പോൾ വരെ അവരുടെ സ്കൗട്ട്സ് അവിടെ പോയി കാണുന്നുണ്ടാവും കളി.
കഴി- കുറേ വർഷങ്ങളായിക്കൊണ്ട് ഈ I P L പൊതുവെ ഈ ബാറ്റർമാരുടെ പൂരപ്പറമ്പാണ് എന്നൊരു ഒരു ഒരു വസ്തുതയുണ്ട്.
അതെ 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 അതെ
ഒന്ന് പ്രത്യേകിച്ച് കളി നിയമങ്ങൾ, പിന്നെ പിച്ചൊരുക്കൽ മുതൽ തുടങ്ങിയ. പക്ഷേ ഈ സീസണിലേക്ക് വരുന്ന സമയത്ത് പിന്നെ ചില മത്സരങ്ങളൊക്കെ ബോളർമാർക്ക് വളരെ നിർണായക റോളുള്ള ചില മത്സരങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ മിനിഞ്ഞാന്ന് നടന്ന കളിയിൽ പഞ്ചാബും കൊൽക്കത്തയും തമ്മിലുള്ള മത്സരം, പിന്നെ I P എല്ലിൻ്റെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും ലോവസ്റ്റ് സ്കോർ അവർ ഡിഫെൻഡ് ചെയ്യുന്നു.
അതെ അതെ അതെ
പഞ്ചാബിൻ്റെയൊക്കെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അവരാണ് I P L ചരിത്രത്തിൽ, ടി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ റൺ ചേസിങ് നടത്തിയ ടീം. അവർ തന്നെയാണ് ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ടോട്ടൽ ഡിഫെൻഡ് ചെയ്യുന്നത്.
അതെ
ആ, ചില നിയമങ്ങൾ നമുക്കങ്ങനെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ I P എല്ലിൽ പിന്നെ രണ്ടാമത് ഏഹ്, പിന്നെ സെക്കൻഡ് ഇന്നിങ്സിൽ പിന്നെ ബോളിംഗ് ടീമിന് പത്ത് ഓവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറ്റ് ബോൾ മാറ്റി ന്യൂ ബോൾ എടുക്കാനുള്ള അവസരം ഉണ്ടാവുക, അത് പിന്നെ കളിയുടെ ഏഹ്, പിന്നെ ഫലത്തെ വരെ സ്വാധീനിക്കുക.
അതെ.
അപ്പോൾ കുറച്ചുകൂടി ഏഹ്, പിന്നെ ബോളർമാർക്ക് അനുകൂലമായി തുടങ്ങിയിട്ടുണ്ടോ I P L?
ഈ സീസൺ തുടങ്ങിയത് അങ്ങനെയല്ല, തുടങ്ങിയത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറിൻ്റെ ഒരു സ്കോർ വെച്ചിട്ടാണ് ഹൈദരാബാദ്, എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ കളിയായിരുന്നു തോന്നുന്നത്.
ആ തുടങ്ങി. ആ ആ
പിന്നെ അത് കൂടാതെയും പല കളിയിലും നമ്മൾ ഇപ്പോൾ പഞ്ചാബ് തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് എടുത്ത് തോറ്റതാണ് ഹൈദരാബാദിനോട് അവരുടെ മുമ്പത്തെ കളിയിൽ.
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ആ യെസ് യെസ്.
പിന്നെ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കളി ഇപ്പം നമ്മൾ അവർ ടോട്ടലി ഡിഫെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞത് അത് ഒരു ബോളിംഗ് പിച്ചൊന്നും ആയിരുന്നില്ല.
അല്ല.
രണ്ട് ടീമും സാമാന്യം മോശമായി ബാറ്റ് ചെയ്തിട്ടാണ്. ഇപ്പോൾ കൊൽക്കത്തയുടെ ഇന്നിങ്സ് നോക്കിക്കഴിഞ്ഞാൽ ഔട്ടാവാത്ത രഹാനെ അത് റിവ്യൂ ചെയ്യാതെ പോയി.
ആ യെസ്. പോയി.
അത് കാരണം തന്നെ കളി കംപ്ലീറ്റായി മാറി. പിന്നെ പിന്നെ വന്ന കളിക്കാർ
ഇന്നലത്തെ മത്സരത്തിൽ ആ, മിച്ചൽ സ്റ്റാർക്കിൻ്റെ സൂപ്പർ ഓവർ വളരെ നിർണായകമായൊരു
അതെ അതെ അത് അനുഭവമുള്ള കളിക്കാർ അല്ലെങ്കിൽ അത്രയും ക്വാളിറ്റിയുള്ള കളിക്കാർ തീർച്ചയായിട്ടും. അതേപോലെ കുൽദീപ് യാദവിൻ്റെ ബോളിംഗ് കാരണം ഇന്നലെ കുറേ ഇന്നലത്തെ കളി കുറേ മാറി.
ആ യെസ്.
കുൽദീപും സ്റ്റാർക്കും ഇത് രണ്ടും രണ്ട് വേൾഡ് ക്ലാസ് ബോളേഴ്സാണ്. അപ്പം അങ്ങനത്തെ കളിക്കാരുള്ളപ്പോൾ എപ്പോഴും ഒരു ബോളിംഗ് ടീമിനൊരു ചാൻസ് ഉണ്ട്.
ഉം.